അങ്ങനെ അപ്പോസ്തലന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് ശിഷ്യ സമൂഹത്തിന് പ്രത്യക്ഷപ്പെട്ട യേശു തമ്പുരാൻ്റെ ഉയർപ്പിന് ശേഷമുള്ള ദിവസങ്ങളിൽ ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ നിത്യമായ സാന്നിധ്യം, നിരന്തരമായ സംസർഗം എനിക്ക് നിങ്ങൾക്കും അനുഭവപ്പെടേണ്ടത് ആവശ്യമാണ്. ഇന്ന് പ്രത്യേകമായിട്ടും ചെങ്ങന്നൂർ ഭദ്രാസനത്തെ സംബന്ധിച്ച് പൊതുവായിട്ടും ഈ ബഥേൽ അരമനയെ സംബന്ധിച്ച് പ്രത്യേകമായിട്ടും ഒരു വലിയ പെരുന്നാൾ ദിവസമാണ്, ഒരു പുണ്യപുരുഷൻ്റെ അനുസ്മരണ ദിവസമാണ്. ഈ പ്രദേശത്ത് ജനിച്ചു വളരുകയും ഇവിടെ ജീവിച്ചിരിക്കുകയും ഈ പ്രദേശം തൻ്റെ കർമ്മഭൂമിയാക്കുകയും എല്ലാം ചെയ്ത പുത്തങ്കാവിൽ ഗീവർഗീസ് മാർ പീലക്സിനോസ് തിരുമേനി.